നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad നഗരത്തിൽ ട്രാൻസ്ജെൻഡർമാരും ഒരു വിഭാഗം ആളുകളും തമ്മിൽ സംഘർഷം. രണ്ടുപേർക്ക് പരിക്കേറ്റു. എൻ ജി ഒ യൂണിയൻ നിർമ്മിച്ച സ്നേഹവീടിന്റെ ആദ്യ ഭവനം മേനോൻപാറ വേലുച്ചാമി പത്മ ദമ്പതികൾക്ക് കൈമാറി. റെയിൽവേ സുഖയാത്രയുടെ പ്രസക്തി നഷ്ടപ്പെട്ടതായി Indian Railway Ticket Checking Staff Organisation. Supplyco super market മോഷണം പ്രതിയുമായി തെളിവെടുപ്പ്. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ട്രാൻസ്ജെൻഡർമാരും ഒരു വിഭാഗം ആളുകളും തമ്മിൽ സംഘർഷം, രണ്ടുപേർക്ക് പരിക്കേറ്റു. പ്രായിരി ഇല്ലത്തുപറമ്പ് സ്വദേശി നാസർ അൻപത്തിയാറ്, മായ ഇരുപത്തിനാല് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. ബി എം സ്കൂളിന് സമീപത്തുണ്ടായിരുന്ന ട്രാൻസ്ജെൻഡർമാരും ഓട്ടോയിലെത്തിയ രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടായി. തർക്കം മൂർച്ഛിച്ചതോടെ സംഘർഷത്തിലേക്ക് മാറുകയായിരുന്നു. യാത്രക്കാരുമായി വന്ന ഓട്ടോ ഡ്രൈവർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. കല്ലുകൊണ്ട് മുഖത്ത് കുത്തി എന്നാണ് പരാതി. ഓട്ടോ ഡ്രൈവറുടെ മുഖത്തുൾപ്പെടെ പരിക്കുണ്ട്. ഇരുമ്പ് കമ്പി കൊണ്ട് ദേഹത്ത് കുത്തി ട്രാൻസ്ജെൻഡറിന് പരിക്കേറ്റതായും പരാതിയുണ്ട്. palakkad ടൗൺ സൗത്ത് police സ്ഥലത്തെത്തി. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതായാണ് വിവരം. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും ആർക്കെതിരെയും കേസെടുത്തിട്ടില്ലെന്നും police പറഞ്ഞു. Kerala N G O union സ്നേഹവീട് താക്കോൽ കൈമാറി.
ജീവനക്കാരുടെ സംഘടനയാണ്. ഗവൺമെന്റിന്റെ ലൈഫ് മിഷന്റെ പദ്ധതിക്ക് കരുത്തു പകരുന്നതിന് വേണ്ടി ഞങ്ങളുമുണ്ട് എന്ന് പ്രഖ്യാപിച്ച ജീവനക്കാരുടെ കേരളത്തിലെ സമരോത്സുകത ഉയർത്തിപ്പിടിച്ച ഒരു പോരാട്ട വീര്യമുള്ള സംഘടനയാണ് എൻ ജി ഒ യൂണിയൻ. ആ എൻ ജി ഒ യൂണിയന്റെ ഇന്നത്തെ ഈ ജില്ലയിലെ ആദ്യത്തെ വീടിന്റെ ഉദ്ഘാടനം വേലുസ്വാമിയേട്ടനും അതുപോലെ തന്നെ പത്മ ടീച്ചർക്കും താക്കോൽ കൈമാറിക്കൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
ജില്ലയിൽ എൻ ജി ഒ യൂണിയൻ നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടുകളിൽ ആദ്യത്തെ വീടിന്റെ താക്കോൽ ദാന ചടങ്ങാണ് നടന്നത്. മേനോൻപാറ പത്മ ദമ്പതികൾക്കാണ് വീടിന്റെ താക്കോൽ കൈമാറിയത്. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു സ്നേഹവീട് താക്കോൽ ദാന ചടങ്ങ് നിർവഹിച്ചു. എൻ ജി ഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സമിതി അംഗം K Mahesh, C P I M Chittur area secretary R Sivaprakash എന്നിവർ സംസാരിച്ചു. കൃഷ്ണനുണ്ണി നന്ദി പറഞ്ഞു. സർക്കാരിന്റെ ലൈഫ് മിഷന്റെ പദ്ധതിക്ക് കരുത്തു പകർന്നത് ജീവനക്കാരുടെ സംഘടനയായ എൻ ജി ഒ യൂണിയനാണെന്ന് താക്കോൽ ദാനം നിർവഹിച്ച് സംസാരിക്കവെ സന്തോഷ് കുമാർ പറഞ്ഞു. റെയിൽവേ ശുഭയാത്ര എന്ന പ്രയോഗത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നതായി Indian Railway Ticket Checking Staff Organisation ദേശീയ ജനറൽ സെക്രട്ടറി ഹേമന്ത് സോണി പറഞ്ഞു. റെയിൽവേ ഡിവിഷണൽ ഓഫീസിന് മുന്നിൽ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ടിക്കറ്റ് പരിശോധനകൾ നടത്തി ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാർക്ക് മികച്ച യാത്രാ സൗകര്യങ്ങൾ നൽകുന്നതിലും ജീവനക്കാർക്ക് മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലും റെയിൽവേ നേതൃത്വം പരാജയപ്പെടുന്നതായും അദ്ദേഹം ആരോപിച്ചു. ദേശീയ vice president S M S Mujeeb Rahman അധ്യക്ഷനായി.
Assistant general secretary Lokesh Rao, joint secretary A Anilkumar, organising secretary V Rajesh, division president K Aji Joseph, secretary K Sajith, trade union ഭാരവാഹികളായ K Udayabhaskaran, V Sujith, V Unnikrishnan, R Liju, N Venugopal, P Madhusoodanan, K Ratheesh, K V Sumathi, K Sandeep, K Sreedharan, N S Radhakrishnan, M P Govindanunni, Devi Singh Meena എന്നിവർ പ്രസംഗിച്ചു. ടി ടി ഇമാരുടെ വിശ്രമമുറികൾ ആധുനിക സംവിധാനത്തോടെ നവീകരിക്കുക, വനിതാ ടി ടി ഇമാർക്ക് വിശ്രമമുറികൾ ഉറപ്പാക്കുക, ട്രെയിൻ സർവീസുകൾക്കും കോച്ചുകൾക്കും ആനുപാതികമായി തസ്തികകൾ സൃഷ്ടിക്കുക, ഒഴിവുകൾ നികത്തുക, ടിക്കറ്റ് പരിശോധകർക്കെതിരായ കേസുകളിൽ റെയിൽവേ നിയമ സംവിധാനങ്ങളുടെ സേവനം ഉറപ്പാക്കുക, ഡ്യൂട്ടിയിലുള്ള ടിക്കറ്റ് പരിശോധകരോട് പോലീസിന്റെ നിസ്സഹകരണം അവസാനിപ്പിക്കുക, വർദ്ധിച്ചുവരുന്ന ട്രെയിൻ സർവീസുകൾക്കും കോച്ചുകൾക്കും ആനുപാതികമായി തസ്തികകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലെ മോഷണം, പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി. വടക്കഞ്ചേരി ഇന്ദിരാ പ്രിയദർശിനി ബസ് സ്റ്റാൻഡിലുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന്റെ പൂട്ട് തകർത്ത് രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം രൂപ മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയുമായി police തെളിവെടുപ്പ് നടത്തി. വണ്ടാഴി കിഴക്കേത്തറ കുളത്തിങ്കൽ വീട്ടിൽ ഹരിദാസ് ഇരുപത്തിയൊൻപത്, മലമ്പുഴ കണയങ്കാവ് കടുക്കാംകുന്നം സന്തോഷ് മുപ്പത്തിയഞ്ച് എന്നിവരെയാണ് വടക്കഞ്ചേരി police അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വണ്ടാഴി സ്വദേശിയായ ഹരിദാസുമായാണ് കിഴക്കേത്തറയിലുള്ള നൊച്ചിക്കുളത്തിൽ പരിശോധന നടത്തിയത്. സൂപ്പർ മാർക്കറ്റിലെ ഇരുമ്പ് ലോക്കർ തുറക്കാൻ ഉപയോഗിച്ച ഗ്യാസ് കട്ടർ സംഭവത്തിനു ശേഷം പ്രതികൾ ഉപേക്ഷിച്ചത് ഈ കുളത്തിൽ ആയിരുന്നുവെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രായിരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേരളത്തിലെ ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, ജനദ്രോഹ നിലപാടുകൾക്കെതിരെ പൊതുസമൂഹത്തിലും ചാനൽ മാധ്യമങ്ങളിലും തുറന്നു കാണിക്കുന്ന ആർജവമുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെയും യൂത്ത് കോൺഗ്രസിനെയും പിണറായി സർക്കാർ ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമുക്കിന്ന് ദൃശ്യമാകാൻ കഴിഞ്ഞത്. നമുക്കറിയാം, കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തും പോലീസിന്റെ സഹായത്തോടു കൂടി അടിച്ചമർത്തിയും ഒതുക്കാമെന്ന് കരുതുന്ന പിണറായി സർക്കാർ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ ബിനാഷീർ അധ്യക്ഷത വഹിച്ചു. K P C C member Nandabalan ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് വിപിൻ ആശംസകൾ അറിയിച്ചു. ഇർഷാദ് ബാബു സ്വാഗതവും പ്രായിരി മണ്ഡലം പ്രസിഡന്റ് എം ഇസ്മായിൽ, ഉണ്ണികൃഷ്ണൻ, ഷബീർ ബാബു എന്നിവർ പ്രസംഗിച്ചു. ഷൌക്കത്ത് അലി നന്ദിയും അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി beauty.
Koduvayur G B L P സ്കൂളിൽ ഗുഡ് പാരന്റിംഗ് എന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി അറിയിക്കുകയാണ്. ആദ്യമേ തന്നെ ഇങ്ങനെ തൊട്ട് അയൽപക്കമാണ്, ഒരു നൂറ് മീറ്റർ അപ്പുറയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം ഇതുവരെ ഈ സ്ഥാപനത്തിൽ വരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
ഷീൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പ്രധാനാധ്യാപകൻ എസ് മുരുകവേൽ അധ്യക്ഷനായി. M P T A president Nisha ഉദ്ഘാടനം ചെയ്തു. ദീപ ജയപ്രകാശ് ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർ അബ്ബാസ് ആശംസകൾ അർപ്പിച്ചു. P T A president S Sivadas നന്ദി പറഞ്ഞു. കാഞ്ഞിരപ്പുഴ പൂഞ്ചോല പാമ്പൻതോട് ആദിവാസി പുനരധിവാസ പദ്ധതിക്കായി വിട്ടു നൽകിയ സ്ഥലത്തെ മാവിലെ മാങ്ങ പറിക്കുന്നതിനെ ചൊല്ലി തർക്കം. ആദിവാസികളും പഞ്ചായത്തും അറിയാതെ ചിലർ മാങ്ങ വിറ്റെന്നാരോപിച്ച് ഒരു സംഘം ആളുകൾ മാങ്ങ പറിക്കുന്നത് തടഞ്ഞു. തടഞ്ഞവർക്കെതിരെ ഊരുമൂപ്പൻ പോലീസിൽ പരാതി നൽകി. ആദിവാസി കോളനിക്കായി നൽകിയ സ്ഥലത്തെ മാവിലെ മാങ്ങ പറിക്കാൻ കച്ചവടക്കാരൻ എത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. കച്ചവടക്കാരൻ മാങ്ങ പറിക്കുന്നത് ഒരു വിഭാഗം നാട്ടുകാരും ആദിവാസികളും ചേർന്ന് തടഞ്ഞു. ആദിവാസികൾക്ക് നൽകിയ സ്ഥലത്തെ മാങ്ങ ആരിൽ നിന്നാണ് വാങ്ങിയതെന്നും പഞ്ചായത്തിൽ നിന്ന് ലേലം വിളിച്ചതാണെങ്കിൽ രേഖ കാണിക്കണമെന്നും തടഞ്ഞവർ ആവശ്യപ്പെട്ടു.
ഇതോടെ ഇരുകൂട്ടരും തമ്മിൽ തർക്കമായി. കച്ചവടക്കാരൻ ആദിവാസി കോളനിയിലെ ചിലരെ കൊണ്ട് മാങ്ങ പറിപ്പിച്ചു. ഇത് കണ്ട് കോളനിയിലെ മറ്റുള്ളവരും വന്ന് മാങ്ങ പറിച്ചു. പറിച്ച മാങ്ങ കോളനിയിലുള്ളവർ കൊണ്ടുപോയി. ഇതോടെ കച്ചവടക്കാരൻ പിന്മാറി. കച്ചവടക്കാരൻ മാങ്ങ പറിക്കുന്നത് ചോദ്യം ചെയ്ത ജോബി, അനി എന്നിവർക്കെതിരെ ഊരുമൂപ്പൻ കുട്ടൻ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി. ഊരുകൂട്ടം കൂടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആറായിരം രൂപയ്ക്ക് മാങ്ങ വിറ്റതെന്ന് പഞ്ചായത്ത് അംഗം ഷിബി കുര്യനും പൊതുപ്രവർത്തകൻ പ്രകാശനും പറഞ്ഞു. എന്നാൽ ഊരുകൂട്ടം കൂടുകയോ ആദിവാസികളെ വിവരം അറിയിക്കുകയോ ചെയ്യാതെയാണ് മാങ്ങ വിറ്റതെന്ന് ജോബിയും അനിയും ആരോപിച്ചു. ഊരുകൂട്ടം കൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മിനിറ്റ്സ് ഹാജരാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ആറായിരം രൂപയ്ക്ക് കച്ചവടക്കാരന് വിറ്റ മാങ്ങ ഇന്നലെ ആദിവാസികൾ പറിച്ചു വിറ്റത് ഇരുപത്തി അയ്യായിരത്തോളം രൂപയ്ക്കാണെന്നും അവർ പറഞ്ഞു. നിലവിൽ മാവ് നിൽക്കുന്ന സ്ഥലം രേഖാമൂലം പഞ്ചായത്തിന് വിട്ടു നൽകിയിട്ടില്ലെന്നും സ്ഥലം ഇപ്പോഴും സ്വകാര്യ വ്യക്തിയുടെ പേരിലാണെന്നുമാണ് പഞ്ചായത്ത് അംഗം ഷിബി കുര്യനും പ്രകാശനും പോലീസിനോട് പറഞ്ഞത്. ഇത് കൂടുതൽ ആശയക്കുഴപ്പത്തിന് ഇടയാക്കി. സ്ഥലം നൽകിയ ആളെ കൂടി വിളിപ്പിച്ച് വിവരങ്ങൾ ആരാഞ്ഞ ശേഷം തീരുമാനിക്കാമെന്ന് police പറഞ്ഞു. ഇതിനിടെ മാങ്ങ പറിക്കുന്നത് തടഞ്ഞവർക്ക് എതിരെ ഒരു മൂപ്പൻ പരാതി നൽകിയതറിഞ്ഞ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഊരുനിവാസികൾ police സ്റ്റേഷനിലെത്തി ഒരു കൂട്ടം കൂടുകയോ തങ്ങളെ അറിയിക്കുകയോ ചെയ്യാതെയാണ് മാങ്ങ വിറ്റതെന്നും ഇത് ചോദ്യം ചെയ്തവരെ കേസിൽ കുടുക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും ഊരിൽ നിന്ന് എത്തിയവർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് നഗരസഭാ വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർവഹണ ഉദ്യോഗസ്ഥർക്കും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്കുമായി ഏകദിന ശില്പശാല ചാലക്കുടി നഗരസഭാ ടൗൺ ഹാളിൽ നടത്തി.
ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇന്നിവിടെ നമ്മൾ ചില ആളുകളൊക്കെ നമ്മുടെ വാർഡിൽ നിന്ന്, ഓരോ വാർഡിൽ നിന്ന് കൗൺസിലർമാർ ആ വാർഡിലെ ആസൂത്രണ സമിതിയിലെ അംഗങ്ങളായി അല്ലെങ്കിൽ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളായി ഒക്കെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഇവിടെ വന്നിരിക്കുമ്പോൾ എല്ലാവരും സ്വാഭാവികമായി ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് നഗരസഭയുടെ വർക്കിംഗ് ഗ്രൂപ്പിന്റെ യോഗം വിളിച്ചിട്ടുണ്ട്, ഒന്ന് പോകണം. എന്താണ് ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തം എന്നുള്ള കാര്യം കൃത്യമായ ഒരു ബോധ്യമുള്ളവർ വളരെ കുറച്ചാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ടെന്നായിരിക്കാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്,
വികസന standing committee chairman George Thomas സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജിജി ജോൺസൺ, ദീപു ദിനേശ്, സൂസമ്മ ആന്റണി, സൂസി സുനിൽ, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, മുൻ ചെയർമാൻ വി ഒ പൈലപ്പൻ, ബിജി സദാനന്ദൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ സണ്ണി ജോർജ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിലായി Chalakudy block coordinator B K Sreedharan, KILA resource പേഴ്സണർമാരായ doctor K Soman, Beena David, Babu എന്നിവർ ക്ലാസുകളെടുത്തു. വിഷയാടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പ് തല ചർച്ച നടത്തുകയും നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. നഗരസഭാ സെക്രട്ടറി വിശ്വനാഥൻ നന്ദി പറഞ്ഞു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
ഒമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരുടെ ബയോമെട്രിക് വിവരങ്ങൾ മൊബൈൽ ഫോൺ വഴി ശേഖരിക്കുന്ന പദ്ധതി നടപ്പാക്കുന്നതുമായി ഡെപ്യൂട്ടി ഹജ്ജ് ഉംറ മന്ത്രി ഡോക്ടർ അബ്ദുൽ ഫത്താഹ് മുഷാത്ത് പറഞ്ഞു. ലോകത്തു തന്നെ ആദ്യമായാണ് ഇത്തരമൊരു പരീക്ഷണം നടപ്പാക്കുന്നത്. മൊബൈൽ ഫോണിലെ ആപ്പ് തുറന്നാലുടൻ വിരലുകൾ സ്ക്രീനിൽ വെച്ചാൽ വിരലടയാളങ്ങൾ രജിസ്റ്റർ ചെയ്ത് സ്ഥിരീകരിക്കും. ഇതിനുശേഷം വിസ ഇഷ്യൂ ചെയ്യാൻ സാധിക്കും. ഹജ്ജ് ഉംറ മേഖലയുമായി ബന്ധപ്പെട്ട വിദേശ രാജ്യങ്ങളുമായി ഹജ്ജ് ഉംറ മന്ത്രാലയം രാഷ്ട്രീയ ഏകോപനം നടത്തുകയും അടിസ്ഥാന വ്യവസ്ഥകളും നിയമങ്ങളും ഓരോ രാജ്യത്തിനും കൈമാറുകയും ചെയ്യുന്നു. അതിനുശേഷം തീർത്ഥാടകരുടെ സുഗമമായ വരവും സേവനങ്ങളുടെ സുഗമവും ഉറപ്പാക്കുന്ന കരാറുകൾ ഹജ്ജ് മിഷൻ മേധാവികൾ മുഖേന ഒപ്പുവെക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം മൂന്ന് കോടി വിദേശ ഉംറ തീർത്ഥാടകരെയാണ് സൗദി അറേബ്യ ലക്ഷ്യമിടുന്നതെന്നും ഡെപ്യൂട്ടി ഹജ്ജ് ഉംറ മന്ത്രി ഡോക്ടർ അബ്ദുൾ ഫത്താഹ് മുഷാദ് പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിവിധ മത്സരങ്ങളിൽ വിജയിച്ച് എ ഗ്രേഡ് നേടിയ അകത്തേത്തറ പന്ത്രണ്ട് പത്ത് വാർഡ് സ്വദേശി ഗോകുൽദാസിനെ ബി ജെ പി അനുമോദിച്ചു. ഘടം, ചെണ്ട, റിതം പത്ത് എന്നീ മത്സരങ്ങളിൽ വിജയിച്ചാണ് എ ഗ്രേഡ് നേടിയത്. ബി ജെ പി മണ്ഡലം general secretary Unnikrishnan, ward member Ajay K K, B J P panchayat president Shiju Swaminathan, Vivek Prasannan, Sivadasan Narangaparamba എന്നിവർ പങ്കെടുത്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
കന്നുകാലികൾക്കുള്ള സൗജന്യ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് യജ്ഞം ഇരുപത് വരെ നീട്ടി. സമയപരിധിക്കുള്ളിൽ പൂർത്തിയാകാത്തതിനാൽ രണ്ടാം തവണയാണ് തീയതി നീട്ടുന്നത്. ആകെ പതിനാല് പോയിന്റ് നാല് നാല് ലക്ഷം കന്നുകാലികളിൽ കുത്തിവയ്പ്പെടുത്തു. നാല് മാസത്തിൽ താഴെയുള്ള കിടാങ്ങൾ, ഏഴ് മാസത്തിന് മുകളിൽ ഗർഭാവസ്ഥയിലുള്ള പശുക്കൾ, സാരമായ അസുഖം ബാധിച്ച കന്നുകാലികൾ എന്നിവയെ ഒഴിവാക്കിയിട്ടുണ്ട്. നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് തച്ചമ്പാറ മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം തച്ചമ്പാറ സെന്ററിൽ വെച്ച് കത്തിച്ചുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. യൂത്ത് കോൺഗ്രസ് palakkad ജില്ലാ ജനറൽ സെക്രട്ടറി ജിസാൻ മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. സച്ചു ജോസഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം president Riyas Thachampara, P S Sasikumar, Noufal Poonthodi, Ramachandran Thachampara, Raveendran, Zakir, Lawrence, Sunny, Nasaruddin, Roy, Ali, Gopi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നാല് വർഷ ബിരുദം എല്ലാ സർവകലാശാലകളിലേക്കും വ്യാപിപ്പിക്കാൻ തിരക്കിട്ട നീക്കവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. സംസ്ഥാനത്തെ എല്ലാ വൈസ് ചാൻസലർമാരെയും ഉൾപ്പെടുത്തി മോണിറ്ററിംഗ് കമ്മിറ്റി രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ യോഗത്തിലാണ് തീരുമാനം. അടുത്ത അധ്യയന വർഷം മുതൽ എല്ലാ സർവകലാശാലകളിലും നാല് വർഷ ബിരുദ പ്രോഗ്രാം നടപ്പാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പുനഃസംഘടിപ്പിച്ച ശേഷം ചേർന്ന ആദ്യ യോഗത്തിൽ തന്നെ വിഷയം ചർച്ചയ്ക്കെടുത്തത്. സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാർ യോഗത്തിൽ പങ്കെടുത്തു. വി സിമാരുടെ നേതൃത്വത്തിൽ വേണം ബിരുദ പ്രോഗ്രാമുകൾ വിപുലീകരിക്കാൻ എന്നതായിരുന്നു പ്രധാന തീരുമാനം. ഇതിനായി പ്രത്യേക മോണിറ്ററിംഗ് കമ്മിറ്റികൾ രൂപവൽക്കരിക്കും. ഈ കമ്മിറ്റികൾ നിശ്ചയിച്ചു നൽകുന്നത് പ്രകാരമാകും തുടർ നടപടി മുന്നോട്ടു പോകുക. ബിരുദ പ്രോഗ്രാമുകളുടെ നടത്തിപ്പ് സംബന്ധിച്ച റിപ്പോർട്ടും കൗൺസിൽ യോഗത്തിൽ അംഗീകരിച്ചു. വിശാലമായും ലളിതമായും കോഴ്സുകൾ രൂപകൽപ്പന ചെയ്യണം എന്നതാണ് ഉയർന്നു വന്ന പ്രധാന ആവശ്യം. ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി കേരളത്തെ മാറ്റുന്നതിന്റെ ഭാഗമായി സ്റ്റഡി ഇൻ kerala എന്ന പേരിൽ അടുത്ത അക്കാദമിക വർഷം പ്രത്യേക പദ്ധതി ആരംഭിക്കും. ബിരുദം മാറുന്നതോടൊപ്പം വകുപ്പ് നേരിടുന്ന മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ് അധ്യാപകരുടെ പരിശീലനം. നാല് വർഷ ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ കരിക്കുലം പരിഷ്കരിക്കാൻ നിയമിച്ച കമ്മിറ്റിക്കും കൗൺസിൽ അംഗീകാരം നൽകി. സിംഗപ്പൂർ നാഷണൽ സർവകലാശാലയുടെ പ്രോ വി സി ആയിരുന്ന മോഹൻ ബി മേനോനാണ് കരിക്കുലം കമ്മിറ്റിയുടെ അധ്യക്ഷൻ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad നഗരത്തിൽ ട്രാൻസ്ജെൻഡർമാരും ഒരു വിഭാഗം ആളുകളും തമ്മിൽ സംഘർഷം. രണ്ടുപേർക്ക് പരിക്കേറ്റു. എൻ ജി ഒ യൂണിയൻ നിർമ്മിച്ച സ്നേഹവീടിന്റെ ആദ്യ ഭവനം മേനോൻപാറ വേലുച്ചാമി പത്മ ദമ്പതികൾക്ക് കൈമാറി. റെയിൽവേ സുഖയാത്രയുടെ പ്രസക്തി നഷ്ടപ്പെട്ടതായി Indian Railway Ticket Checking Staff Organisation. Supplyco super market മോഷണം പ്രതിയുമായി തെളിവെടുപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.